നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അടിപൊളി ഫങ്ഷൻ വെയർ സാരിയുണ്ട്. പിന്നെ എല്ലാം ഫങ്ഷൻ വെയറാ, പിന്നെ അല്ലാത്ത വെയറായിട്ട് വേണമെങ്കിലും ഉടുക്കാവുന്നതും ഉണ്ട്. ഇത് നമ്മുടെ എന്താ പറയുന്നത് ഡിസൈനർ സാരീസിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ടൈപ്പ് സാരി. ഇതിൻ്റെ ബേസ് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. നമുക്കറിയാം വിചിത്ര സിൽക്കിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരില്ല, കാരണം ഞാൻ പറഞ്ഞ എന്തോരം പറഞ്ഞിട്ടുണ്ട്. ഇത് വിചിത്ര സിൽക്കിൻ്റെ സാരി. സാരിയിൽ ദാ ഈ ഒരു സിൽവർ ബീഡ്സ് വർക്ക് ഫുള്ള് ചെയ്തിരിക്കുക. വിചിത്ര സിൽക്ക് ഓരോരുത്തർക്കും എത്ര കംഫർട്ടബിളാണ്. ഇത് ഉണ്ട് നൂല്, അതകത്തെ ആ ഒരു ഇതിൻ്റെ അല്ലേ, ആ അയ്യോ ഇത് കണ്ടോ, അത് മൊത്തം കുട്ടി കെട്ടി വെച്ചിരിക്കുക. അപ്പം ഞാൻ എങ്ങനെ നൂർക്കും നോക്കോ. വിചിത്ര സിൽക്കിൻ്റെ സാരിയുടെ കംഫർട്ട്നെസ് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഈ ഒരു ബീഡ്സ് വർക്കില്ലേ ഈ ചെയ്തിരിക്കുന്നത്, ഇത് ഫുള്ള് ബോഡിയിൽ ബോർഡറായിട്ട് ചെയ്തിരിക്കുന്നത്. ബോഡി ഫുള്ള് ഇത് മൊത്തം സിൽവർ ബീഡ്സാണ് അങ്ങനെ ചെയ്തിരിക്കുക. ഇതങ്ങനെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആഹാ, കണ്ടോ, ഈ വിചിത്ര സിൽക്ക് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര അല്ലേ കംഫർട്ടാണ്. നല്ല ആ സിൽക്കി, അതിൻ്റെ ഒരു സിൽക്കി ടച്ച്, പിന്നെ അതിന് ഈ ബോഡിക്ക് ബോഡിയിലോട്ട് പറ്റി കിടക്കുന്ന ഒരിത്, ആ ഒരു ഇപ്പം ശരീരത്തിന് ഭയങ്കര ഒരു സുഖമാണ് വിചിത്ര സിൽക്ക് ഇടാ ഇട്ടാലും കണ്ടാലും എല്ലാം ഒരു ഭംഗിയാണ്. അപ്പോൾ അവത്തിൽ ഈ സിൽവർ കളറുള്ള ബീഡ്സ് കൊണ്ട് ഫുള്ള് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാൽ, ഈ ബീഡ്സ് ഫുള്ള് പിടിപ്പിക്കണമെങ്കിൽ സാരിയെ ഫുള്ള് പിടിപ്പിക്കണമെങ്കിൽ, സാരിയെ ഫുള്ളെന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്തേക്ക് പോകുന്ന ഭാഗത്തില്ല, അതായത് ഈ ഒരു എന്താ പറയുന്നത് പുറമേ കാണുന്നിടത്ത് പ്ലീറ്റ്സ് വരുന്നിടത്ത് എല്ലാം അങ്ങനെ, അകത്ത് ഏറ്റവും അകത്തേക്ക് പോകുന്നിടത്തില്ല അങ്ങനെ ഇങ്ങനെ കണ്ടോ. ഇതാണ് സാരി ഫുള്ള് ഇങ്ങനെ. ഇതിപ്പം ഡാർക്ക് ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. ഈ സാരിയൊക്കെ എല്ലാവരും ഡാർക്ക് മെറൂൺ എന്നോട് പ്ലെയിൻ സാരി ഇഷ്ടം പോലെ വാങ്ങിച്ചു. ഇതിന് ബ്ലൗസ് ഉണ്ട്, പ്ലെയിൻ ആണ്, ഇങ്ങനെ വന്നിട്ട് പ്ലെയിൻ ആണ്. കയ്യെ ബോർഡറായിട്ട് ഈ ഒരു ഡിസൈൻ വന്നിട്ട് കയ്യെ മാത്രം ബോർഡറായിട്ട് ഇത് തന്നെ ഡിസൈൻ അല്ല, ഈ ഒരു സ്റ്റോൺ വർക്ക് ചെയ്ത് അങ്ങനെയാണ് സാരി. കണ്ടോ, ഇത് നമ്മളിപ്പോൾ ഒരു ഒരു പുറത്തൊരു വർക്ക് ചെയ്യാൻ കൊടുത്ത് ചെയ്യിപ്പിക്കണമെങ്കിൽ എത്ര ആയിരം രൂപയാവുമെന്നൊന്ന് ചിന്തിച്ച്, എത്ര ദിവസം എടുക്കുമെന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അത്രയ്ക്ക് എക്സ്പേർട്സ് ആണ് ഇത്. അതുമല്ല അതിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ ഭംഗി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം. പക്കാ ഫങ്ഷൻ വെയർ സാരി, നല്ല വെറൈറ്റി ആയിട്ട് പോകാം. ഞാൻ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ പറഞ്ഞെന്ന് എങ്ങനെയാണെന്ന് പറയട്ടെ, ഇതിനെ ശരിക്കും ഇതിൻ്റെ ബ്ലൗസ് തന്നെ അതിൻ്റെ സിൽവർ ഡി ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നതുകൊണ്ട് നല്ലതാണ്. പ്ലെയിൻ ആയതുകൊണ്ടും ഈ ഒരു ബോർഡർ എന്നാ പറയുന്നത് സ്റ്റോൺ വർക്ക് ചെയ്തേക്കുന്നതുകൊണ്ടൊക്കെ, ബീഡ്സ് അല്ല കേട്ടോ, സ്റ്റോണാണ്. ഞാൻ എന്നെ ഇത്ര നേരം സ്റ്റോൺ ബീഡ്സ് എന്നല്ലേ പറയുന്നത്, ബീഡ്സ് അല്ല കേട്ടോ, സ്റ്റോൺ ആട്ടോ. ഇത് ഫുള്ള് സ്റ്റോണാണേ. സ്റ്റോൺ വർക്ക് ചെയ്തേക്കുന്നതുകൊണ്ടൊക്കെ നല്ലതായിരിക്കാം. പക്ഷേ ഈ സിൽവർ കളർ ഒരു ബ്ലൗസ് അതിൻ്റെ കൂടെ എന്നിട്ട് വേറെ വർക്കൊക്കെ ചെയ്തിട്ട് സിൽവർ ഓർണമെൻറ്റ്സ് ഒക്കെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. വൈറ്റ് മെറ്റലൊക്കെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടം പോലെ ഓരോരുത്തർ കിട്ടും. ഇത് സൂപ്പറാണ് സാരി, നല്ല ഒതുങ്ങിയിരിക്കും. വിചിത്ര സിൽക്കിനെ നല്ല ഒരു ഒതുക്കമല്ലേ, എടുത്ത് വണ്ണം തോന്നത്തുമില്ല, എടുത്ത് മെലിച്ചിലും തോന്നത്തുമില്ല. ഇത് എല്ലാം ഇങ്ങനെ പൊട്ടിച്ച് കാണിക്കാൻ ഞാൻ മെനക്കെടുന്നില്ല, കാരണം വേറെ ഒന്നുമില്ല, കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇത് വന്നിട്ട് ഡാർക്ക് പർപ്പിൾ, ആ ഒരു വർക്ക് ചെയ്തിട്ട് അത് അതിങ്ങനെ കട്ട് ചെയ്തിട്ടാണ്, കട്ട് ചെയ്യുന്ന അറിയാലോ, അങ്ങനത്തെ കത്രികയുണ്ട്, അത് വെച്ച് കട്ട് ചെയ്തിട്ട് ആ സ്റ്റോൺ ചെയ്തിരിക്കുക. എത്ര പെർഫെക്ഷനായിട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത് അതുപോലെ ഒരു ഇതുള്ള ടാസ്ക്. അത് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ നല്ലതാണോ കാണാൻ? ഇതിനകത്തൂടെ കാണുമ്പോൾ നേരെ കാണുന്ന പോലെയാണോ? നേരെ കാണുമ്പോൾ എന്നാ ഭംഗിയെന്നറിയോ? പെണ്ണുങ്ങൾ ആരും ആണെങ്കിലും ഇങ്ങനെ നോക്കിയിരുന്നു പോകും സത്യം. ഞാനൊക്കെ എനിക്കങ്ങനെയൊക്കെയാണ്, എനിക്കിങ്ങനെ ഈ സ്റ്റോൺ വർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് പിടിപ്പിച്ചേക്കുന്ന കണ്ട് കഴിയുമ്പോഴേ അയ്യോ എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ, എനിക്കൊന്നും പറ്റത്തില്ല. എനിക്കിങ്ങനെ അല്ലേലും ഇങ്ങനെ മെനക്കെട്ടിരുന്നുള്ള ഒരു പരിപാടി എനിക്ക് പറ്റത്തില്ല, ഇഷ്ടമില്ല. ഇത് ഇത് ഡാർക്ക്, അത് ഡാർക്ക് പർപ്പിളായിരുന്നു. ഇതുണ്ടല്ലോ വയലറ്റിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്, ആ മുന്തിരി കളറൊക്കെ ആയിട്ട് വരും. ഡാർക്ക്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. മുന്തിരി കളറിൻ്റെ ഡാർക്ക്, മുന്തിരി ജ്യൂസ് മുന്തിരിയുടെ ഒക്കെ കളർ അല്ലേ? ആണോ? നല്ല സാരി. ഓരോ സാരി കാണുമ്പോൾ ഇപ്പോൾ സാരി കാണിച്ച് കാണിച്ച് സാരി വേണം സാരി വേണം എന്നൊരു വിചാരം എനിക്ക്. നീ ആ ഒരു ഞാനൊരു സൂപ്പർ ഡ്യൂപ്പർ സാധനം കാണിച്ചു തരാം, നോക്ക്. ഈസ്റ്ററൊക്കെ അല്ലേ വരുന്നേ, അടിപൊളിയായിട്ട് പോണ്ടേ? അല്ലെങ്കിൽ തന്നെ എവിടെ വേണേലും ഏത് ഫംഗ്ഷൻ വേണേലും ഉടുക്കാവുന്ന ഒരു സാധനം. നെറ്റ് കോട്ടയുടെ ഫാബ്രിക് ഫുൾ സൂപ്പറായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നു. ഇത് ബ്ലൗസ്, ബ്ലൗസിൻ്റെ മെറ്റീരിയലിൽ കോട്ടൺ സിൽക്കാന്ന് തോന്നുന്നു അല്ലേ? മെറ്റീരിയലിലും ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്യും. ഇത് ബ്ലൗസിൽ കയ്യെ മാത്രമേ വരുള്ളൂ, കയ്യുടെ രണ്ട് സൈഡിലും വെക്കാൻ വേണ്ടി മാത്രം. ലാവണ്ടർ ഷെയ്ഡ്, വൈറ്റിൽ ലാവണ്ടർ ഷെയ്ഡ്. ഈ ഭാഗം എന്ന് പറയുന്നത് മുന്താണിയാണ്, കണ്ടോ? ഇനി താഴത്തെ ബോർഡറില്ലേ, ബോർഡറിന് ഫുള്ള് അങ്ങനെ വരും, കണ്ടോ? ഇങ്ങനെ വരും. നല്ല നെറ്റ്കോട്ടായിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നല്ല വെള്ള മുത്തുമാലയൊക്കെ അല്ലെ പേളുമാലയൊക്കെ ഇട്ടിട്ട് ഇത് നല്ല ഞൊറിഞ്ഞുടുത്ത് സാരി ഫോളും വെച്ച് ഉടുത്ത് ഈ ഒരു വയലറ്റ് ബ്ലൗസും കൂടിയൊക്കെ വന്നു കഴിയുമ്പം എന്നാ സൂപ്പർ, ഒരു ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്കാണ്. പിന്നെ ഈസ്റ്ററൊക്കെ വരുമ്പോഴത്തേനും നല്ല സുഖ, നല്ല ഭംഗിയുള്ള വൈറ്റായിട്ട് ഇങ്ങനെ ഒരു വീവിങ് ആണ് ഈ നെറ്റ്കോട്ടായ്ക്ക് പോയിരിക്കുന്നത്. ഒരു ചെക്ക് പോലത്തെ ഒരു വീവിങ്ങാണ് പോയിരിക്കുന്നത് കേട്ടോ, സ്ട്രൈപ്പ് അല്ല, ചെക്ക് പോലത്തെ ഒരു വീവിങ്ങാണ് പോയിരിക്കുന്നത്. അതിൻ്റെ വേറെ ഒരു ഡിസൈനും കൂടിയുണ്ട്.
കണ്ണ് വെക്കില്ലേ? ഞാൻ കണ്ണ് വെക്കുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. കണ്ടോ പീച്ച്, എന്നാ രസം നോക്ക്. ഇത് മുന്താണിയുടെ ഭാഗമാണ് ഇപ്പം ഈ കാണിക്കുന്നത് കേട്ടോ. ഈ ബോർഡ് ഇത് തന്നെ താഴെ ബോർഡറിൻ്റെ സ്ഥാനത്തും, താഴത്തെ ബോർഡറിനേ ഉള്ളൂ, മേളിലില്ല. മേളിൽ പ്ലെയിൻ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. താഴത്തെ ബോർഡറിന് പോകും. നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഈ ഭാഗത്ത് വരുന്നില്ലേ, അവിടെയുണ്ട്. അവിടെ മാത്രം വരുന്ന രീതിക്ക് ഒരെണ്ണമുണ്ട്, താഴേക്കും പോകും. അങ്ങനല്ലേ? ആണ് അല്ലേ? അങ്ങനെയാണോ പറഞ്ഞത്? അങ്ങനെയാണല്ലേ? അതെ അതെ. ആ അത് വരുമല്ലോ, താഴത്തെ ഇതിങ്ങനെ എടുത്ത് ഇവിടെ വരുമ്പോൾ അങ്ങനെ വരുമല്ലോ. ഈ ഭാഗത്ത് വരുന്ന ഇതിൻ്റെ ബോർഡറായിട്ട് വരും. അതായത് നമ്മുടെ സാരി കുത്തുമ്പം ഇങ്ങോട്ടുള്ളിടത്തില്ല, ഈ ഇങ്ങനെ വന്ന് ഇങ്ങനെയല്ലേ പോകുന്നേ ബോർഡർ സംഭവം. ഈ സാരി ഉടുത്ത എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരോട് ഞാനൊന്ന് വലിയ പറയുന്ന കേട്ടാച്ചാൽ മതി. അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? കൈയടിക്ക് കൈയടിക്ക് അടിക്ക് കൈയടിക്കുന്നേ. ഇത് കണ്ടിട്ടുണ്ടോ? റീസ്റ്റോക്കാണേ, രണ്ടേ രണ്ട് കളറേ വന്നിട്ടുള്ളൂ. എൻ്റെ പൊന്നെ, എന്തോരം ഡിമാൻഡുള്ള സാധനമാണ്. കാണിക്കുക, ഫോട്ടോ ആദ്യം കാണിക്കുക, എന്നപ്പോൾ ഓർമ്മ വരും. സുന്ദരിക്കുട്ടി ഇരിക്കുന്ന കണ്ടോ? ഞാനല്ല. ഓഹ്, വളിച്ച കോമഡി ചളി ചളീന്ന് ഇപ്പോൾ പറയുമായിരിക്കും വല്ലവരും. ഞാൻ സുന്ദരിക്കുട്ടി എന്നൊക്കെ പറഞ്ഞു, ഞാൻ എന്നെ തന്നെ വിളിക്കുന്നതാണെന്ന് ഓർക്കരുത്, തെറ്റിദ്ധരിക്കരുത്. എന്നാ രസമല്ലേ? ഏത് സാരിയുടെ പരസ്യവും നിങ്ങൾ നോക്കിക്കോ, എല്ലാത്തിനും ഇറക്കമുള്ളതല്ല, നെക്ലേസ് പോലത്തെ ഓർണമെൻറ്റ്സാണ് ഇടുന്നത്. അതാണ് സാരി എടുക്കുമ്പോൾ എടുപ്പെന്ന് എനിക്ക് തോന്നുന്നു. ഈ കഴുത്തെ പറ്റി കിടക്കണം. ഇപ്പം ഞാൻ കാണിക്കണോ? ഇങ്ങനെ കാണിച്ചാൽ പോരെ? ഷിഫോൺ സാരിയാണ് ഇത്. നമ്മൾ ഒത്തിരി ഒരു സമയത്ത് ഒത്തിരി ഇതിൻ്റെ ഒരു ആറ് കളറും കണ്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ ആറ് കളറൊന്നും വന്നിട്ടില്ല കേട്ടോ, രണ്ടേ രണ്ട് കളറേ വന്നിട്ടുള്ളൂ. ഇതും പീച്ചും. ഇതെന്നാന്നറിയാം, ഇത് നിറച്ചും ബുട്ടായ, ബോഡിയെ നിറച്ചും ബുട്ടായാണ്. അപ്പോൾ ആ ബുട്ട തമ്മിൽ ഒട്ടിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ അകത്ത് പേപ്പറും. നല്ല ഫങ്ഷൻ വെയർ സാരി. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് ഇത് ഇതാണ് ബ്ലൗസ്. പണ്ട് തൊട്ടേ വീഡിയോ കാണുന്നവർക്ക് ഇതൊക്കെ ഓർമ്മയുണ്ട്, പുതിയ ആൾക്കാർ കാണുന്നവർക്ക് അത്ര അറിയത്തില്ലായിരിക്കാം. ബ്ലൗസാണ് സൂപ്പർ. അയ്യേ, ആ ബ്ലൗസിൽ നൂല് തൂങ്ങിക്കിടക്കുന്നു. ആ ബ്ലൗസിൻ്റെ ഇതൊന്ന് ശരിയാക്കി തന്നെ, ആ കൈ ഇങ്ങനെ വലിച്ചെടുത്ത് തന്നെ. നൂലല്ല ആ സാധനം, ആ ഒരു കട്ടിങ് പോലെ പോകുന്ന കണ്ടില്ലേ? ആ പൊട്ടിക്കാനാണോ ഞാൻ പറഞ്ഞത്? ആ ഇങ്ങനെ കാണിക്കാൻ ഇതാ, ഞാൻ ഒന്നും ചെയ്യണ്ട, ഒന്നും പറഞ്ഞില്ല.
ആ കയ്യുടെ ആ സംഭവം ഇല്ലേ, അത് അകത്തോട്ട് മടങ്ങിയിരിക്കുക, അത് നേരെയാക്കാനാണ് പറഞ്ഞത്. കണ്ടോ കയ്യിലാ ഇത് വന്നേ, ലൈനിങ് ഒക്കെ ഇട്ട് അങ്ങോട്ട് തയ്ച്ച് തരും. നല്ല ഡിസൈനർ ബ്ലൗസ് ആയിട്ടിരിക്കും, നല്ല അടിപൊളിയാണ്. ഫങ്ഷൻ വെയറായിട്ട് സൂപ്പറായിട്ട് പോവാം. ഇനി ഇതിൻ്റെ തന്നെ പീച്ച് പീച്ചും കൂടെയുണ്ട് കണ്ടോ, ഭംഗിയല്ലേ? രണ്ട് കളറും നല്ലതാ, ഏതാന്ന് പറയാൻ പറ്റത്തില്ല. അവത്തേലും ഈ നീല ഡിസൈനാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്, ഇത്തേലും നീല തന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഡിസൈൻ മീൻസ് എംബ്രോയ്ഡറി വർക്കാണ്, ഫുള്ള് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്, അല്ലാതെ ഇതൊന്നുമല്ല, വേറൊന്നുമല്ല. ഇത്രയുള്ള സാരി നമ്മുടെ കല്യാണി കോട്ടൻ്റെ രണ്ട് ടൈപ്പ് മോഡല്, ചെക്ക് ഡിസൈൻ വരുന്ന മോഡൽ. ഒത്തിരി ഞാൻ കാണിച്ചിട്ടില്ലാത്തതല്ല കേട്ടോ, ഇതും ഈ ഇതും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. കാരണം ഇതും ഒത്തിരി, അയ്യോ അന്നെന്തോരം പേ ഒത്തിരി പേര് ഓർഡർ എടുത്തിട്ട് കൊടുക്കാൻ പറ്റാതെ വന്നു. ഏറ്റവും അവസാനം നമ്മളെ കൗണ്ടിങ്ങൊക്കെ മിസ്റ്റേക്കായി പോയിട്ട് അന്ന് വന്നതാ ഇത്. കല്യാണി കോട്ടൺ അറിയാമല്ലോ, കല്യാണി കോട്ടൻ്റെ ഡീറ്റെയിൽസ്, അതായത് കോട്ടൺ സിൽക്ക് അല്ല, കോട്ടണും സിൽക്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സിൽക്കി ടച്ച് കൊണ്ട് കോട്ടൻ്റെ എല്ലാ സുഖങ്ങളും നമുക്ക് കിട്ടും. പക്ഷെ ഭയങ്കര നല്ല ഒന്നാന്തരമായിട്ട് പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഉപയോഗിക്കുന്ന ഒരു സാരിയാണ്. പാർട്ടി വെയർ എന്ന് പറയുമ്പോൾ നമ്മൾ സിൽക്കിലേക്കും അങ്ങനെയുള്ള മെറ്റീരിയലിലേക്കൊക്കെ പോകുമ്പോൾ ഒരു ചൂട്, അങ്ങനത്തെ കാര്യങ്ങൾ, ഇത് വലിച്ചുകൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും. എന്നെപ്പോലുള്ളവർക്ക് ഞാനത് എനിക്ക് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമില്ല. എന്നാ പാർട്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു പരിപാടി എനിക്കിഷ്ടമില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ ആപ്റ്റായിട്ടുള്ള സാരി, നല്ല ബോഡിക്ക് നല്ല കംഫർട്ടാണ്, എന്നാൽ പാർട്ടിക്ക് ഒട്ടും മോശമില്ലാതെ നമ്മൾ അയ്യോ കോട്ടണൊക്കെ കൊടുക്കുമ്പോൾ ശരിയാവും. കോട്ടൺ എന്ന് പറയാൻ പറ്റത്തില്ല, കോട്ടണും സിൽക്കും, അതായത് ഇത്ര അനുപാതത്തിൽ കോട്ടൻ്റെ നൂലും ഇത്ര അനുപാതത്തിൽ സിൽക്കിൻ്റെ നൂലും. ഇത് വന്നിട്ട് തത്തപ്പച്ചയാവും, പാരറ്റ് ഗ്രീൻ, പാരറ്റ് ഗ്രീനെ കഴിഞ്ഞ് ഇച്ചിരി കൂടെ ഡാർക്കാന്ന് തോന്നുന്നു. മുന്താണി വന്നിട്ട് ഇങ്ങനെ ചെക്കാണ്, ബോഡിക്ക് ഫുള്ള് ചെക്കാണ്. ബ്ലൗസ് ഇങ്ങനെ. ഇത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് ഇതിൻ്റെ കളറ്, വീഡിയോയിൽ കാണുന്ന കറക്റ്റ് കളറ്. ഇതിന് പിന്നീട് ഫോട്ടോ എടുത്ത് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഈ കളറൊന്നും ആയിരിക്കത്തില്ല. അവിടെ എവിടെ വെച്ചാണ് ആ ഫോട്ടോ എടുക്കുന്നത് ആ ഫോട്ടോയുടെ ലൈറ്റിൻ്റെ ഇതുപോലത്തെ കളറായിരിക്കും ഇരിക്കുന്നത്. ഈ വീഡിയോയിൽ കണ്ടിട്ട് പിന്നെ ഫോട്ടോ എടുത്ത് കാണിക്കാൻ പറയുന്നതിൽ ഒരർത്ഥവുമില്ല, ഒരു ശതമാനം പോലും അതിനകത്ത് കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിൻ ഇവിടെയാണ് കറക്റ്റ് കളറും കളർ അഡ്ജസ്റ്റ്മെൻറ്റും ഒക്കെ ചെയ്ത് നിങ്ങളെ മാക്സിമം അതേ കളർ കാണിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ നിങ്ങൾ ഫോണിൽ കാണുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ഒരു ക്വാളിറ്റി, ഫോണിൻ്റെ ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, അത് എച്ച് ഡി ആണോ അങ്ങനെ ഏതാണ്ടൊക്കെ ഇട്ട് കഴിയുമ്പോഴും വ്യത്യാസപ്പെട്ട് കാണും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പ്രഭാഷണം. ആ ഒരു ഒരു സാരിക്കും കൂടെയുള്ള പ്രഭാഷണമുണ്ട്. അത് നല്ല പാരറ്റ് ഗ്രീൻ്റെ ഡാർക്ക്, ഇതൊരു ലെമൺ ഗ്രീൻ വിത്ത് ബ്ലൂ. നല്ല രസമല്ലേ ആ ഒരു ഇത് വന്നിട്ടില്ല കേട്ടോ, ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ വന്നിട്ടില്ല, ആദ്യം വരും അല്ലേ ആ. പക്ഷെ മറ്റേത് കണ്ട പോലെ ഞാൻ ഓർക്കുന്നുണ്ട്. Lemon green with ഒരു രാമാഗ്രീനോ ഈ ഒരു ഇവിടെ വരുന്നേ കണ്ടോ, ഇവിടെ ചെക്കാണ്. ഈ ചെക്ക് അറിയാവോ വീഡിയോ കാണുമ്പോൾ? ബോർഡർ ഇങ്ങനെ നല്ല സു ഉടുക്കാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. നല്ല നമ്മളെങ്ങനെ ഉടുക്കുന്നോ അങ്ങനെ തന്നെ ഇരുന്നോളൂ. അങ്ങ് ഇങ്ങോട്ട് വലിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അങ്ങോട്ട് വലി പിടിച്ചാൽ കിട്ടാത്ത അങ്ങനത്തെ സ്വഭാവങ്ങളൊന്നുമില്ല. ഇത് മുന്താണി. എനിക്ക് കാണിക്കാൻ തന്നെ എന്നെ എളുപ്പമാണെന്നറിയോ? ഇതല്ലോ ബ്ലൗസ്. ചിരിച്ച് കാണിച്ചാൽ പോരല്ലേ, എന്നാന്ന് പറയണം അല്ലേ? ബ്ലൗസ് തീർന്നോ? ഏ ഇന്ന് ഇച്ചിരി സാരി ഉള്ളായിരുന്നു. എത്ര എണ്ണം ഉണ്ട്? പത്തെണ്ണം ഉണ്ടോ? പത്തും പത്ത് സാരി ഇവിടെ കാണിക്കുന്നുള്ളൂ. പക്ഷേ പത്ത് പത്ത് ഡിഫറെൻറ്റ് സാധനമല്ലായിരുന്നോ? നമുക്ക് whatsapp call വഴി ബുക്കിംഗ് ഇല്ല, whatsapp message വഴി മാത്രമേ ബുക്കിംഗ് ഉള്ളൂ. whatsapp call നമ്മൾ ഒരു കാരണവശാലും എടുക്കുന്നതല്ല. ഇനി ഡയറക്റ്റ് സംസാരിക്കണമെന്നുള്ളവർക്ക് അത്യാവശ്യമാണെങ്കിൽ ലാൻഡ് ഫോൺ നമ്പർ, ഷോപ്പിലെ ലാൻഡ് ഫോൺ നമ്പർ തരാം. പിന്നെന്താ, നിങ്ങൾ ക്യാഷ് അക്കൗണ്ടിൽ വന്നാൽ മാത്രമേ ബുക്കിംഗ് ആയിട്ട് കൺസിഡർ ആവുള്ളൂ. ഞങ്ങൾ ഈ ബുക്കിംഗ് എടുക്കുന്ന സമയത്ത് ഇതാരാന്നോ, നമ്മളുടെ സ്ഥിരം കസ്റ്റമറാണോ പുതിയ കസ്റ്റമറാണോ പഴയ കസ്റ്റമറാണോ ഒന്നും നോക്കാറില്ല. ഒരു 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 ഇത് വന്നു കഴിഞ്ഞാൽ, ഒരു ക്വറി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അവർ ചോദിച്ചേക്കുന്ന സാധനം, അതിൻ്റെ വില, കാര്യങ്ങൾ അത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. അത്ര അല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. അത് ശരിക്കും ഞാൻ പറയുന്നതാണ്. എന്നു വെച്ചാൽ ആ സമയത്ത് അങ്ങനെയാണ്. അത് കഴിഞ്ഞ് പിന്നീടാണ് ബാക്കിലേക്ക് ചാറ്റ് നോക്കിക്കഴിയുമ്പോഴാണ് ഇന്ന ആളാണ്, നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച എടുത്ത കസ്റ്റമറാണെന്ന് മനസ്സിലാകുന്നത്. അപ്പം എൻ്റെ ഓർഡർ എടുക്കുന്ന സ്റ്റാഫ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അതുകൊണ്ടാണ് ഇവരോടൊരു പരിചയം കാണിക്കാത്തത് എന്ന് ഒന്ന് പറയണം കേട്ടോ എന്ന്. എന്നാൽ അങ്ങനെ നോക്കുന്നില്ല കേട്ടോ, ആരാന്ന് നോക്കാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.